ഓക്കെ, ഹായ് സുഹൃത്തുക്കളെ, Own Dream-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം കേട്ടോ. ഇന്ന് എൻ്റെ നാട്ടിൽ തന്നെ ഏറ്റവും മനോഹരമായ പാറപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് കല്ലും കായിൻ്റെ കാഴ്ചകൾ കാണിച്ചു തരാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you. ഇതാണ് ഞാൻ പറഞ്ഞ പാറപ്പള്ളിയും പരിസരം കേട്ടോ. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. രാവിലെ വൈകിട്ടൊക്കെ വെച്ചാൽ ഒരുപാട് ആളുകൾ വന്ന് പോകുന്ന സ്ഥലം. ഇതിപ്പോൾ ഞാൻ നല്ല പുലർച്ചെ ആയതുകൊണ്ടാണ്, ഇപ്പോൾ ഒരു 7 മണിയൊക്കെ ആയുള്ളൂ. ഇതാണ് ഈ കാണുന്നതാണ് പാറപ്പള്ളി കേട്ടോ. ബാക്കിയെല്ലാം പാറക്കൂട്ടങ്ങളും കാര്യങ്ങളൊക്കെ രണ്ട് രാവിലെ തന്നെ രാവിലെയൊക്കെ ആകുമ്പോഴത്തേക്ക് തന്നെ സഞ്ചാരികൾ എത്തി തുടങ്ങിട്ടോ. ഇതൊന്നല്ല, ചില ദിവസങ്ങളിലൊക്കെ ഇതിലും ഒരുപാട് ആളുകൾ വളരെ നേരത്തെ എത്തും കേട്ടോ. അടിപൊളിയല്ലേ? ഇതെൻ്റെ നാട്ടിലൊരു അടിപൊളി ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ കേട്ടോ. ഇതാണ് കേട്ടോ കല്ലും കായ്. നിങ്ങൾ കാണുന്നുണ്ടോ? അത്യാവശ്യം വലുപ്പമുള്ള കല്ലും കായിട്ടാ കേട്ടോ. ഇതിങ്ങനെ എന്തെങ്കിലും ഇരുമ്പുണ്ടെങ്കിൽ സുഖമായിട്ട് കരയിലിരുന്നുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ പറിച്ചെടുക്കട്ടോ. അത് വെള്ളം കുറഞ്ഞ സമയത്താണ്, വെള്ളം കൂടിയ സമയത്താണ് നമുക്കിത് നടക്കില്ല, കരയിൽ നിന്ന് പറിക്കൽ നടക്കില്ല. അപ്പോൾ എന്തെങ്കിലും ഒരു ഇരുമ്പുണ്ടില്ല കേട്ടോ, സുഖമായിട്ട് ഇങ്ങനെ നമുക്ക് പറിച്ചെടുക്കാൻ പറ്റുന്ന സാധനം കേട്ടോ കല്ലും കൈ എന്താ കണ്ടോ. ഇപ്പം വെള്ളം കയറ്റാവുന്നേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ ഇപ്പം പറിക്കാൻ നമുക്ക് ബുദ്ധിമുട്ടില്ല. ആ സ്ഥാനത്ത് വെള്ളം കയറി കഴിഞ്ഞാൽ നമുക്ക് പറിക്കൽ നടക്കില്ല കേട്ടോ. വെള്ളം ഇങ്ങനെ എൻ്റെ മുകളിലോട്ട് അടിച്ച് വരുന്നുണ്ട് കേട്ടോ. ഇതാട്ടോ കല്ലും കണ്ട എത്രയാണ് കണ്ടോ, ഒരുപാടുണ്ട് കേട്ടോ ഇവിടുത്തെ. ഇത് മുഴുവൻ കല്ലും കേട്ടോ.